ശ്വാസം വരെ അവസാന ശ്വാസം വരെ സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി ജീവിക്കും ഞാൻ നിങ്ങളെ പറ്റിച്ച് പണം ഉണ്ടാക്കിയാൽ ആ പണം അധിക കാലം കൊണ്ടുപോകാൻ പറ്റുന്നത് സത്യത്തിനും ധർമ്മത്തിനും ഞാൻ കാരണം നേരത്തെ പതിനെട്ട് വർഷം മുമ്പ് എനിക്കിഷ്ടം പോലെ നടന്നാണ് ഒരുപാട് കൂട്ടുകെട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു ഇപ്പം നിങ്ങൾ നോക്കിയാൽ എൻ്റെ കൂടെ പി ആർ വർക്കുകളോ ഗുണ്ടകളോ ബൗൺസേഴ്സോ ഒന്നുമില്ല നോക്ക് ഞാനും ഈ കാണുന്ന ദൈവികമായ വഴികൾ മാത്രം ആ ലെവലിൽ സഞ്ചരിക്കുന്നു അങ്ങനെ ഒറ്റയ്ക്ക് വളരാനും ഒറ്റയ്ക്ക് ഉയർന്നു കയറി വരാനും ഒറ്റയ്ക്ക് ജീവിക്കാനും നമ്മൾ സ്വയം പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കൂട്ടുകെട്ടിൻ്റെ ആവശ്യമില്ല പിന്നെ നല്ല കൂട്ടുകെട്ട് കിട്ടിയാൽ നന്നായിട്ട് വിജയിക്കാം അല്ലാതെ അമ്പത് ലക്ഷത്തിന്റെ പേരും പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിലുള്ള നെഗറ്റീവ് ഇമേജുകൾ ഉണ്ടാക്കിയാൽ ഈ പാവം മത്സരാർത്ഥികളിൽ കുറേ പേർ അറിയുന്നില്ല പുറത്തിറങ്ങുമ്പോൾ ഇവർക്ക് പിന്നെ ഒരിക്കലും എന്തുണ്ടാവില്ല മഹത്വം ഉണ്ടാവില്ല നിങ്ങൾ എന്നോട് ചോദിക്കുന്നതൊക്കെ ഞാൻ രണ്ടുപേരെ പറയാം അവരോടൊന്ന് പോയി ചോദിക്കും മുൻ വിജയി ആയിട്ടുള്ള മണിക്കുട്ടൻ്റെ അടുത്ത് നിങ്ങൾ ഇന്റർവ്യൂവിന് ചൊല്ലും അതുപോലെ ദിൽഷ പ്രസന്നൻ എന്ന് കിരീടം ചൂടിയ പെൺകുട്ടിയുടെ അടുത്തും അവർ എന്ത് ഉത്തരം അറിയാം പറയൂന്ന് ബിഗ് ബോസിൽ ലക്ഷം പോയപ്പോലക്ഷം ഞാൻ അമ്പത് ലക്ഷത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ടില്ല ഞാൻ എൻ്റെ കോളേജിലെ കാലടി ശ്രീശങ്കര കോളേജിലെ പ്രിൻസിപ്പലിനോട് അധ്യാപകരോട് ഒഴിച്ചു യു ജി സി ശമ്പളം എന്ന് പറയുന്ന മാസം രണ്ടര ലക്ഷത്തിൽ പെൻഷൻ ആവേണ്ട ഞാൻ ഇരുപത്തെട്ട് വർഷക്കാലം യു ജി സി ശമ്പളം വേണ്ടാന്ന് എഴുതി കളഞ്ഞിട്ടാണ് എൻ്റെ പെറ്റമ്മയോടൊപ്പം നിൽക്കാൻ പോയത് കാരണം അമ്മയുടെ പാദത്തിന്റെ അടിയിലാണ് സ്വർഗമെന്ന് പ്രവാചകന്മാരെ പഠിപ്പിച്ച് എനിക്കറിയാം കണക്ക് കൂട്ടിയാൽ രണ്ടര മൂന്ന് കോടി ഉപേക്ഷിച്ചിട്ട് പോയ എനിക്ക് ഈ ബിഗ് ബോസിന്റെ ഇരുപത്തഞ്ചു ഇരുപത്തി എട്ട് ലക്ഷം മുപ്പത് ലക്ഷം എന്തിന്റെ പണം എന്നെ ഒരിക്കലും എനിക്ക് പോലും അറിഞ്ഞിട്ടായിരുന്നു പക്ഷെ ഞാൻ ചാനൽ ചർച്ചകളിലൊക്കെ വന്നുകൊണ്ടിരുന്നപ്പൊ എന്നെ കുറിച്ച് നെഗറ്റീവ് ഇമേജുകൾ കുറെ പേര് ധരിച്ചിരുന്നു എനിക്കുണ്ടായ നെഗറ്റീവ് ഇമേജുകൾ മാറ്റി പോസിറ്റീവ് ഇമേജ് ഉണ്ടാക്കി തരാൻ നിങ്ങൾ ആരെങ്കിലും വന്ന് ശ്രമിച്ചിരുന്നോ ഇല്ല ബിഗ് ബോസ് ഷോയിൽ പോയതിനു ശേഷമാണ് ലോക മലയാളികളിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം ബിഗ് ബോസ് പ്രേക്ഷകരായിട്ടുള്ളവരും ഞാൻ ആര് എന്ത് ഞാൻ സംസാരിക്കുന്നത് ആർക്ക് വേണ്ടി എന്ന് മനസ്സിലായതും എന്നെ അവർ നെഞ്ചിലേറ്റിയതും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ ഒരാളായിരുന്നു ബിഗ് ബോസ് ബോസ് ബോസിന് ബിഗ് ബോസ് അത് സാറിന് സാറിന്റെ കുറച്ച് സ്റ്റേറ്റ്മെന്റുകളും കാര്യങ്ങളും അതിനകത്ത് കുറച്ച് വൈറലായിരുന്നു പുറത്ത് അതിന്റെ ഔട്ടുകളും കുറച്ച് കാര്യങ്ങളൊക്കെ വന്നായിരുന്നു പിന്നെ ബിഗ് ബോസ് ആണെങ്കിൽ ഓരോ എന്തുകൊണ്ടാണ് രതീഷ് ഔട്ട് ആയി പോയത് നല്ല മികച്ച മത്സരാർത്ഥിയായിരുന്നു സീസൺ ആറിലുണ്ടായിരുന്ന രതീഷ് എന്താണ് സംഭവം കുറച്ച് സ്പീഡ് കൂടിപ്പോയി കുറച്ച് ഈ ഷോയുടെ ഉള്ള അമിതമായ ആഗ്രഹം വന്നു എന്തെങ്കിലും കഴിവുകൾ പ്രദർശിപ്പിക്കണമെന്നും ഉള്ളിൽ നിന്ന് തോന്നി അപ്പൊ കൈവിട്ടോ അറിയാത്തൊരു കാര്യമുണ്ട് ബിഗ് ബോസ് ഷോയ്ക്കകത്ത നിങ്ങൾ ഹൗസിനകത്തേക്ക് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നമ്മൾ നോക്കിയാൽ ഒരു എനർജി ലെവൽ കളിയുണ്ട് അതറിയണമെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കണം